കാരണം അവർക്ക് ഒരു പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ആ ഒരു ജസ്റ്റ് കേസ് വിഡ്രോ ചെയ്യണമെന്നായിരുന്നു ഒന്ന്. പിന്നെ ദുബായിലുള്ള ആ കേസ് വിഡ്രോ ചെയ്യണമെന്നില്ലായിരുന്നു. പിന്നെ അവർക്കൊരു എമൗണ്ട് ഇതായിരുന്നു അവരുടെ മെയിൻ.
ഇതിൽ ഹംഷീറിനെ അല്ലാതെ വേറെ ആരെങ്കിലും അറിയാമായിരുന്നോ സംഘത്തിലെ?
സംഘത്തിൽ വേറെ ആരെയും ഞാൻ അറിയില്ല, വേറെ ആരെയും അറിയില്ല.
ഹംഷീറുമായിട്ടുള്ള പ്രശ്നം എന്തായിരുന്നു?
അംഷീറിന് അവിടെ നമ്മളൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവിടുന്ന് കുറച്ചൊരു മിസ്ബിഹേവിയറിൻ്റെ പിന്നെ ജസ്റ്റ് പുറത്ത് ടെർമിനേറ്റ് ചെയ്ത സ്റ്റാഫാണ്. അതാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ ഒരു പിന്നെ ജസ്റ്റ് മെയിലിൽ ഇപ്പോൾ കാണിച്ചത് സംഭവത്തിൽ അതിൻ്റെ ആ റീസണും കാര്യങ്ങളൊക്കെ. പിന്നെ ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ റീസണിൻ്റെ പുറത്താണ് അവനെ നമ്മൾ എന്ത് ചെയ്യണത്, ടെർമിനേറ്റ് ചെയ്യുന്നത്. ടെർമിനേറ്റ് ചെയ്ത് അന്നൊക്കെ അന്നൊക്കെ അവൻ അവിടുന്ന് കയറ്റി വിട്ടിരിക്കുകയാണ്. അപ്പോൾ അവൻ അതിൻ്റെ ഒരു ദേഷ്യം ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ടെർമിനേറ്റ് ചെയ്തൊരു അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടി ജോയിൻ ആയിട്ടാണ് ചെയ്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അവരതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു അംഷീറുടെ സമയത്തൊക്കെ.
അവിടെ അവിടെ ഒരു പാർട്ട്ണറുമായിട്ടുള്ളതിൽ ഫൈനാൻഷ്യലി സെറ്റിൽമെന്റ് എന്തൊക്കെ ബാക്കിയുണ്ടായിരുന്നു?
മുപ്പത് ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം, എഴുപത്തി ഒൻപത് രൂപയുടെ മെഗാ സെയിൽ, അഞ്ഞൂറിൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും എഴുപത്തി ഒൻപത് രൂപ മാത്രം. അറ്റ്ലസ് ഓണം മാസോണം. Atlas affordable fashion destination, Chilumbukkadan mall, near K S R T C bus stand, Perinthalmanna.
Financially ഇല്ല. കാരണം എന്താ വെച്ചാൽ ഒന്ന് ഈ റെസ്റ്റോറൻറ്റിൽ ഓൾറെഡി നമുക്ക് ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇവിടുത്തെ ജസ്റ്റ് ഓൾമോസ്റ്റ് ഒരു ടു സി ആറിൻ്റെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് ടു സി ആറിൻ്റെ ജഡ്ജ്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നമുക്കതിൻ്റെ ഒരു കണക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്ത് ചെയ്യുന്നില്ല, ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് ഒന്ന് അവർ പറഞ്ഞത്. പിന്നെ നമ്മൾ ഒഴിവാക്കി കൊടുക്കണം എന്ന് പറഞ്ഞൊരു പിന്നെ ഡിമാൻഡ് അതായിരുന്നു, ഒഴിവാക്കി കൊടുക്കണം എന്നുള്ളത്.
ഈ കിട്ടാനുള്ള കാശ് ഒഴിവാക്കി കൊടുക്കണം.
പിന്നെ ഇവർക്കൊരു എമൗണ്ട് ഒരു എന്ത് ചെയ്യണം, നമ്മളെ പിന്നെ റിലീസ് ചെയ്യണമെങ്കിൽ ഒരു എമൗണ്ട് കൊടുക്കണം എന്നുള്ള രീതിയിലും പറഞ്ഞു. അതിൽ ഒരു പിന്നെ രണ്ട് ഫാർമസിയിൽ നമുക്കൊരു പാർട്ട്നേഴ്സ് ഉണ്ടായിരുന്നു, രണ്ട് പേര്. അപ്പോൾ അവർക്കും പിന്നെ അവർ പിന്നെ ലീഗലി അതിൽ ഡോക്യുമെൻറ്റിൽ അതിലുണ്ട്, പാർട്ട്ണറുണ്ട്. നമ്മളതൊരിക്കലും അവരെ ജസ്റ്റ് ഒഴിവാക്കിയതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവർക്ക് ഇത്ര എമൗണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് അവരും എന്ത് ചെയ്യുന്നുണ്ട്, പിന്നെ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. കാരണം ആ ഷെയർ നമ്മൾ എടുക്കാത്തിടത്തോളം കാലം നമ്മളതിന് റെസ്പോൺസിബിൾ അല്ലല്ലോ, അത് അവരെ പേര് കിടക്കണ അവരെ സ്ഥാപനമാണ്. അപ്പോൾ നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ അതിനൊരു പിന്നെ ഒന്നാമത് അതിൽ ഞാൻ മാത്രമല്ല, വേറെ നാല് പാർട്ട്നേഴ്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഒറ്റക്കായിട്ട് അതിലെന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് അതിലുള്ളത്.
ഈ കേസിൽപ്പെട്ട ഹംഷീർ അല്ലാതെ മറ്റാരെങ്കിലും ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ടെന്ന് കരുതുന്നുണ്ടോ?
അവിടുന്ന് അംഷീറിനോട് സംസാരിച്ചപ്പോൾ മനസ്സിലായത് അതാണ്. കാരണം അംഷീർ ഇവരുടെയൊക്കെ ഈ പേരെടുത്ത് പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ.
അത് പഴയ പാർട്ട്നേഴ്സാണോ?
അത് പഴയ ഇല്ല പഴയ പാർട്ട്നേഴ്സ് തന്നെ നമ്മളിപ്പോൾ ഏകദേശം അറുപത് അറുപത്തഞ്ച് ഫാർമസി ഉണ്ട്.
അതായത്
അതിൽ ഒരു പിന്നെ രണ്ടോ മൂന്നോ ഫാർമസിയിൽ മാത്രമാണ് ഇവരായിട്ട് ഒരു പിന്നെ ചെറിയ കണക്ഷൻ ഉണ്ടായിരുന്നത്.
അതായത് കോടതി നമുക്ക് പണം തരണമെന്ന് പറഞ്ഞ ആൾക്കാരല്ലേ?
അതെ അതെ, കോടതിയിൽ നിന്ന് ഏകദേശം ഒരു ഇവിടുത്തെ ഒരു പിന്നെ ടു സി ആറിൻ്റെ അടുത്ത് നമുക്ക് തരണമെന്ന് പറഞ്ഞ ആൾക്കാർ അത് പോയി അവിടെ കിടക്കുകയാണ്. അപ്പോൾ അവർക്ക് അവിടെ ട്രാവൽ ബാൻ ഉണ്ട്, അവർക്ക് അവിടുന്ന് ട്രാവൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അറസ്റ്റ് വാറണ്ടുണ്ട്. അപ്പോൾ അതിൽ രണ്ട് പേര്
എത്ര പേരുണ്ട് അവര്? അപ്പൊ അവര് ഹംഷീർ വഴി ഇത് ഓപ്പറേറ്റ് ചെയ്തു എന്ന് കരുതണം അല്ലേ?
നമുക്ക് അംഷീറിനോട് സംസാരിച്ചപ്പോൾ അംഷീർ നമ്മൾ ത്രെട്ട് ചെയ്തോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ രീതിയിലാണ് നമുക്ക് മനസ്സിലാകുന്നത്
ഹംഷീറിന് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടതിന്റെ വൈരാഗ്യം എന്തെങ്കിലും?
ഉണ്ടായിരുന്നു. അതിൻ്റെ കുറേ ത്രെട്ടും അല്ലെങ്കിൽ കുറേ ജസ്റ്റ് വാട്സപ്പിലൂടെയൊക്കെ ആയിട്ട് കുറച്ച് ത്രെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളത് അത് കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അങ്ങനൊരു ഇതായിരുന്നു.
ഹംഷീറിനെ പിരിച്ചുവിട്ടതിന്റെ പിന്നെ പണം എന്തെങ്കിലും കൊടുക്കാൻ ബാലൻസ് ആയിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
അവൻ ആക്ച്വലി ഗ്രാറ്റുവിറ്റിയും പിന്നെ ലീവ് സാലറി നമ്മൾ എന്തുണ്ട് കൊടുക്കാനുണ്ട്. പക്ഷെ അത് അവനോട് അവിടെ ഓഫീസിൽ വന്ന് അവനോടത് കളക്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവൻ ഓഫീസിൽ വന്ന് കളക്ട് ചെയ്യൂല എന്ന് പറഞ്ഞതാണ്. അതിൻ്റെ പിന്നെ ഒരു വോയിസ് വേണമെങ്കിൽ ഇതിലുണ്ട്. പിന്നെ അതിൽ പിന്നെ പുറത്താക്കുമ്പോൾ അവരവിടെ വന്ന് എക്സ്പ്ലനേഷൻ തന്നിട്ടാണ് അത് ചെയ്യേണ്ടത്, സെറ്റിൽ ചെയ്യണം. പക്ഷെ അവനൊരിക്കലും പിന്നെ ഓഫീസിൽ വരിക മറ്റുള്ള കാര്യങ്ങളോ എന്തില്ല ഉണ്ടായിട്ടില്ല.
സത്യത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്ന എപ്പോഴെങ്കിലും ഈ ഭീഷണിയൊക്കെ വരുന്ന സാഹചര്യത്തിൽ
ഇല്ലല്ല, നമ്മൾ കേരളം പോലത്തെ നാട്ടിലൊരിക്കലും എക്സ്പെക്ട് ചെയ്യണില്ലല്ലോ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പിന്നെ ജസ്റ്റ് ഉണ്ടാവുന്നില്ല, ഒരിക്കലും നമ്മൾ എക്സ്പെക്ട് ചെയ്യണില്ല. അപ്പം അത് നമ്മളൊരിക്കലും ജസ്റ്റ് പ്രതീക്ഷിക്കാത്തൊരു ഒരു കാര്യമാണ്.
ഈ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അപായത്തിലാവുമെന്ന് തോന്നി ഈ തട്ടിക്കൊണ്ടുപോയ സമയത്ത്?
അത് സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നില്ല. കാരണം നമ്മളൊരു ഒരു എട്ട് പത്ത് പന്ത്രണ്ട് ആൾക്കാരുടെ ഇടയിലാവുമ്പോൾ നമുക്ക് അറിയില്ലല്ലോ ഇവരങ്ങനെ, കാരണം ഇപ്പം നമ്മളറിയാത്ത ആൾക്കാരാണ്. പക്ഷെ അവർ നമ്മളോട് പെരുമാറിയതൊക്കെ ഒരു ഒരു പിന്നെ നയൻറ്റി പെർസെൻറ്റ് വളരെ നല്ല രീതിയിലാണ്. ഇങ്ങനത്തെ ഒരു ടോക്ക് വരുമ്പോൾ മാത്രമാണ് കുറച്ച് എന്തായിട്ടുള്ളത് ആയിട്ടുള്ളത്. ബാക്കി നല്ല രീതിയിൽ നമുക്ക് പെരുമാറി ഭക്ഷണമൊക്കെ തന്നിട്ടുണ്ട്.
ആയുധങ്ങൾ ആയുധങ്ങൾ എന്തെങ്കിലും ഉപയോഗിച്ച് ഭീഷണി, കത്തിയോ തോക്കോ അങ്ങനെ എന്തെങ്കിലും?
ആ ചെറുതായിട്ട് ഇല്ല, അങ്ങനെയൊന്നുമില്ല. കത്തി നോക്കുന്ന
ശരിക്കും ഇതിൽ അന്വേഷണത്തിൽ നിർണായകമായത് അങ്ങയുടെ ഫോണ് ഓൺ ആയതാണ്.
അതെ അതെ
ഇന്റർനാഷണൽ നമ്പർ ആണ് ട്രേസ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് പോലീസ് പറയുന്നത്.
അതെ അതെ അല്ലെ, നമ്മൾ I T team അവിടെ നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് അവർക്ക്.
ഉം.
അവർ നമ്മൾ ഐക്ലൗഡ് വെച്ചിട്ട് അതിൻ്റെ ഡാറ്റ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്താണ് ഇപ്പോൾ തോന്നുന്നത് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിനെ പറ്റി?
എനിക്ക് പ്രത്യേകിച്ച് നന്ദി പറയാനുള്ളത് നമ്മുടെ ഇവിടുത്തെ കേരള പോലീസിനോടാണ്. പ്രത്യേകിച്ച് S P, D Y S P, ആ സ്ക്വാഡ് പ്രത്യേകം പറഞ്ഞു. കാരണം അത് നമ്മളൊരു ശരിക്കും ഫിലിമിൽ കാണുന്ന പോലെയാണ് അവർ വന്നിട്ട് ഭയങ്കരമായിട്ട് അടിപൊളിയായിട്ട് റിസ്ക് ചെയ്തത്. എനിക്ക് അവരോട് ആ മലപ്പുറത്തിലെ സ്ക്വാഡിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം അത് ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. പ്രത്യേകിച്ച് അവരോട് നല്ല രീതിയിൽ നന്ദി പറയാനുണ്ട് അതിൽ. പിന്നെ നിങ്ങൾ മീഡിയക്കാരോട് നന്ദി പറയാനുണ്ട്. കാരണം നിങ്ങൾ നല്ല രീതിയിൽ ആ സംഭവം കവർ ചെയ്തിട്ടുണ്ട്. എൻ്റെ നാട്ടുകാരെല്ലാവരും എൻ്റെ നാട്ടുകാരെല്ലാവരും എൻ്റെ കൂടെ നിന്ന് പുലർച്ചെ നാലഞ്ച് മണി വരെ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. എസ് പി അടക്കം അവർ മൂന്നര നാല് മണി വരെ വീട്ടിൽ വന്ന് അവരെല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് ഒരു ഇത്ര മണിക്കൂറിനുള്ളിൽ നമ്മൾ ആളെ പിടിച്ചു തരുന്നു പറഞ്ഞിട്ടാണ് അന്ന് വീട്ടിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പോൾ ആഷുറൻസ് അവർ പറഞ്ഞ പോലെ തന്നെ ആ കാര്യങ്ങൾ അവരെന്ത് ചെയ്ത് അത് ചെയ്ത്.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna. Phone nine seven four six seven double two nine double two, nine seven four six six double two nine double two.